നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പുഴയിൽ കുളിക്കാൻ 4 പേര് എത്തിയിട്ടുണ്ട്. അതിൽ ഒരാൾ ഇതാ ഇല്ലിയുടെ താഴെ കിടന്നിട്ട് ഇതാ ഇങ്ങനെ മണമൊക്കെ പിടിച്ചിങ്ങനെ നോക്കുന്നുണ്ട്. പിന്നെ ബാക്കി 2 പേര് ഇതാ പുഴയുടെ അപ്പുറത്തെ സൈഡിലായിട്ട് കിടക്കുകയാണ്. ഇവരെ കൂടാതെ വേറൊരു കൊമ്പനും കൂടി ഉണ്ട്. അവൻ ഓൾറെഡി ഇപ്പോൾ പുഴയ്ക്ക് കരയിൽ നിൽക്കുകയാണ്, അതുകൊണ്ടാണ് ഇവിടെ കാണാത്തത്. എന്തായാലും ഇവന്മാരും ഇപ്പം തന്നെ പുഴയിൽ നിന്ന് കുളിയൊക്കെ കഴിഞ്ഞ് കയറും. ഓൾറെഡി മറ്റവൻ നേരത്തെ കയറി. അവരിപ്പോൾ കുളിക്കാൻ വന്നിട്ട് ഇപ്പോൾ ഒരുപാട് നേരമായെന്ന് തോന്നുന്നു. ഏകദേശം ഉച്ച സമയത്ത് എങ്ങാണ്ടാണ് ഇവർ പുഴയിലിറങ്ങിയത്. വൈകുന്നേരമായിട്ടും കയറിയിട്ടില്ല. അപ്പോൾ അതാ ഒരുത്തൻ ദാ കരയിൽ കയറി നിൽക്കുന്നുണ്ട്. മറ്റുള്ളവർ ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് കയറാനുള്ള ഒരു പ്ലാനിലാണ്. അപ്പോൾ കരഭാഗത്ത് നിൽക്കുന്ന ആ ഒരു ആന മോഴയാനയാണ് കേട്ടോ. അപ്പോൾ കുറേ പേര് ഈ മോഴ എന്ന് പറയുമ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് എന്താണ് മോഴാന്ന്. അപ്പോൾ കൊമ്പില്ലാത്ത മെയിൽ എലഫൻസ് ആട്ടോ ഈ ഒരു മോഴാനകൾ. അവർക്ക് കൊമ്പില്ല എന്നൊരു കുറവ് മാത്രമേ ഉള്ളൂ. പക്ഷെ ബാക്കിയെല്ലാം കൊണ്ടും നല്ല രസമാണ് കാണാനായിട്ട്. ഇവിടെ മിക്ക കൊമ്പന്മാരുടെ കൂട്ടത്തിലും മോഴാനകളെ കാണാറുണ്ട്. ഇവരെല്ലാവരും ഒരുമിച്ച് തന്നെയാണ് കേട്ടോ നടക്കുന്നത്. അപ്പോൾ അങ്ങനെ അവർ പുഴയിൽ കിടക്കാണ്. ഇതിനിടയ്ക്ക് ഒരുത്തൻ നൈസായിട്ട് മണമൊക്കെ പിടിച്ച് നോക്കുന്നുണ്ടോ തുമ്പി കൈ കൊണ്ട്. നമ്മളെത്ര ദൂരം നിൽക്കുന്നുണ്ടെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അവർ അങ്ങനെ കിടക്കുന്നുണ്ടെങ്കിലും ഇടയ്ക്ക് സ്മെല്ലൊക്കെ പിടിച്ച് നോക്കും. ഈ ഒരു ആനയെ കാണുമ്പോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, അവർ അവിടെ തിന്നുകൊണ്ട് നിൽക്കുകയാണെങ്കിലും കുളിച്ചുകൊണ്ട് നിൽക്കുകയാണെങ്കിലും അവരുടെ തുമ്പിക്കൈ ഇടയ്ക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അവരിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മണം പിടിക്കുന്നുണ്ടാവും. അപ്പോൾ കൂട്ടത്തിലൊരു കൊമ്പതാ നൈസായിട്ട് ആ പുല്ലിൻ്റെ സൈഡിൽ പോയി കിടന്നു. അവന് കുളിച്ച് മതിയായി തോന്നുന്നു. അവൻ ആ പുല്ലുമേക്ക് തല ചായ്ച്ച് കിടക്കാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ അവൻ റെസ്റ്റ് എടുക്കാൻ കേട്ടോ. ആ ചെറിയ ഒരു പുല്ലും കൂട്ടം പുള്ളിക്ക് തല വയ്ക്കാനുള്ളൊരു സെറ്റപ്പൊക്കെ ആക്കി വെച്ച് അങ്ങനെ തലയൊക്കെ ചായ്ച്ച് റെസ്റ്റ് ചെയ്യാണ്. നല്ലൊരു കാഴ്ചയായിരുന്നു കേട്ടോ അത്. നമ്മളിങ്ങനെ ആനേനെ നോക്കി നിൽക്കുമ്പോൾ ഇടയ്ക്ക് ഇതുപോലെയായിട്ടുള്ള ഫണ്ണി ആയിട്ടുള്ള മൊമെൻറ്റ്സൊക്കെ കിട്ടും. നമ്മുടെ മോഴയാണെങ്കിൽ ഈ സമയം അവിടെ മണ്ണിൽ കുളിയാണ്. കുറേ നേരം ഇത് തുടങ്ങിയിട്ട് മേത്ത് മൊത്തം മണ്ണൊക്കെ തേച്ചിങ്ങനെ നിൽക്കുകയാണ്. ഇവർ ഈ ഒരു വെള്ളത്തിൽ നിന്ന് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം ചെയ്യണത് മേത്തൊക്കെ കുറേ മണ്ണെടുത്തിടുക, ചെളിയൊക്കെ പുരട്ടി വെക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇത്രയും നേരം ആ ഒരു പുല്ല് തല ചായ്ച്ച് കിടന്നവൻ ആ സൈഡ് ഭാഗത്ത് നല്ല ചെളി ഉണ്ടാവും, ആ പുഴയിലേക്ക് ഇറങ്ങുന്ന ഭാഗമായതുകൊണ്ട് തന്നെ. അപ്പോൾ അവിടെ കിടന്ന് അങ്ങോട്ട് ദേഹത്ത് മൊത്തം ചെളിയാക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നല്ലൊരു അടിപൊളി കാഴ്ചയായിരുന്നു. കാരണം അവൻ്റെ ആ ഒരു ദേഹം മൊത്തം അവൻ ആ ഒരു ചെളി കിടന്ന് ഉരുണ്ട് കിടന്ന് കുളിക്കുകയാണ്. ഇതിനിടയിൽ കുളിയൊക്കെ നിർത്തിയിട്ട് ആശാൻ ആ ഒരു മോഴാനയുടെ അടുത്ത് വെറുതെ കൊമ്പ് കോർക്കാനായിട്ട് അവിടെ ചെന്നിട്ടുണ്ട്. അത് അവിടെ മര്യാദയ്ക്ക് നിന്നിട്ട് പുല്ലൊക്കെ തിന്ന് മേത്ത് ചെളിയൊക്കെ തേച്ച് നിൽക്കുമായിരുന്നു. അപ്പോഴാണ് ഇവൻ ചുമ്മാ കൊമ്പ് കോർക്കാനായിട്ട് ചെന്നത്. പിന്നെ മറ്റേ മോഴാനയ്ക്ക് കൊമ്പില്ലാത്തതുകൊണ്ട് അധികം നേരം അവിടെ നിന്നില്ല. ആശാൻ വേഗം പുല്ലിൻ്റെ ഉള്ളിൽ കയറിപ്പോയി ഇവൻ്റെ കൂടെ കുത്തുകൂടിയിട്ട് വെറുതെ എന്തിനാ നമ്മുടെ ശരീരം ചീത്തയാക്കണേന്ന് വിചാരിച്ചിട്ട്. നമ്മുടെ മോഴയാന അങ്ങോട്ട് പോയപ്പോഴായിരിക്കണം ആശാൻ ഓർത്തത്, ശോ ഞാൻ ഒരു വശം മാത്രമാണല്ലോ തേച്ചൊരച്ച് കുളിച്ചത്, അപ്പുറത്തെ വശം കുളിച്ചില്ലല്ലോ എന്ന്. അപ്പോൾ ആശാൻ എന്താ വീണ്ടും വെള്ളത്തിലിറങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്കും മറ്റേ ആന വന്ന് വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവനാണെങ്കിൽ ഇവൻ ഇപ്പുറത്തെ വശത്തേക്ക് ഇറങ്ങിയപ്പോൾ കുറച്ച് ദൂരം മാറി നിന്നിട്ട് ചെളിയൊക്കെ എടുത്ത് തലയിലിടലും കുളിക്കലൊക്കെയായി. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ രണ്ടാനകളും ഒരുമിച്ച് കുളിക്കാൻ തുടങ്ങി കേട്ടോ. ഇനിയിപ്പോൾ അധികം നേരം ഇവർ ഇവിടെ നിൽക്കത്തില്ല.
കുളിയൊക്കെ കഴിഞ്ഞ് കയറി പോവുള്ളൂ. കയറിപ്പോയിട്ട് ഇനി ഇല്ലി തിന്നാനായിട്ട് തുടങ്ങും. ഈ ഒരു ആന കുളിക്കുന്ന വീഡിയോസ് ഒരുപാട് എൻ്റെ ചാനലിലൂടെ തന്നെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവർ കുളിക്കുന്ന വിഷ്വൽസ് ഞാൻ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. അങ്ങനെ നമ്മുടെ ആന ദാ കുളിയൊക്കെ കഴിഞ്ഞ് ആ ഒരു ഇല്ലിക്കാട്ടിലേക്ക് കയറാണ്. അപ്പോൾ അതിനിടയ്ക്ക് ലാസ്റ്റ് കയറുന്നവന് തേച്ചൊരച്ച് കുളിക്കാൻ സമയം കിട്ടാത്തത് കൊണ്ട് തന്നെ ആ ഒരു ചെളിയുടെ ഭാഗത്ത് പോയിട്ട് അവിടെ നിന്ന് ചെളിയൊക്കെ എടുത്ത് ഇപ്പം മേത്തേക്കൊക്കെ ഇടുന്ന കാഴ്ച ഒരു അടിപൊളി കാഴ്ച നിങ്ങൾക്ക് കാണാൻ പറ്റും. അവൻ മറ്റവൻ ചെയ്ത പോലെ തന്നെ ആ പുല്ലിലേക്ക് തലയൊക്കെ വെച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മറ്റേ ആന എന്ത് ചെയ്തോ അതുപോലെ തന്നെ ഇവനും ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ അതാ കണ്ടില്ലേ, അവൻ ചെയ്തതുപോലെ തന്നെ ആ ഒരു പുല്ലിലേക്ക് തല ചായ്ച്ച് വെച്ച് കിടക്കുകയാണ്. ഇതിനകത്ത് ചെറിയ ആനകളെല്ലാവരും ആ ഒരു വലിയ ആനകൾ എന്തൊക്കെയാണോ ചെയ്യണേ അതൊക്കെ കണ്ടു പഠിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് അവർ ഈ ഒരു കൂട്ടത്തിലേക്ക് ചേർന്നേക്കുന്നത്. അപ്പോൾ നേരത്തെ ആന ചെയ്ത പോലെ തന്നെ ഇവനും ചെയ്യുന്നത് കണ്ടില്ലേ. ഇനിയിപ്പോൾ അവൻ്റെ ഒരു അടിപൊളി കുളിയാണ്. ഈ മേത്തേക്കൊക്കെ വെള്ളവും ചെളിയും ഒക്കെ എടുത്ത് എറിഞ്ഞിട്ട് കുളിക്കുകയാണ്. ഇപ്പോൾ അവർ കയറിപ്പോയി, അപ്പോൾ ഇവനും കയറിപ്പോകാനായിട്ടുള്ള സമയമായി. അപ്പോൾ അതിനു മുമ്പ് എങ്ങനെയെങ്കിലും ഒന്ന് കുളിച്ച് അവന് മതിയാവോളം ഒന്ന് കുളിക്കണം. അതിനുള്ളൊരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവ മാത്രമേ ഉള്ളൂ കേട്ടോ ഇപ്പോൾ വെള്ളത്തിൽ. ബാക്കിയുള്ള ആനകളൊക്കെ വെള്ളത്തിൽ നിന്ന് കയറി. അപ്പോൾ നമ്മുടെ നേരത്തെ ഒരു ആന ചെയ്തില്ലേ അതുപോലെ തന്നെ ദാ ഇവനിപ്പോൾ ചെയ്യുന്നതാണ്. അവനും ആ ഒരു വെള്ളത്തിൽ നിന്ന് കയറിയിട്ട് അപ്പുറത്തെ ഭാഗം ഇനി ഒന്നും കൂടെ കുളിക്കണമല്ലോ. ഇവൻ ഇത്രയും നേരം ഇപ്പുറത്തെ സൈഡാണല്ലോ തേച്ചരച്ച് കുളിച്ചത്. അപ്പോൾ അതുകൊണ്ട് അവനവിടെ കയറിയിട്ട് ഇപ്പുറത്തെ ഭാഗത്തേക്ക് ഇനി കിടക്കുകയാണ്. കാരണം അപ്പുറത്തെ സൈഡും കൂടെ ഒന്ന് വൃത്തിയാവാനൊക്കെ ആയിട്ട് വേണ്ടിയിട്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ മറ്റേ ആന എന്താണോ ചെയ്തത് അത് നോക്കി കണ്ട് പഠിക്കുകയായിരുന്നു എന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഇവനും ചെയ്യാൻ കേട്ടോ. അങ്ങനെ ആന കുറച്ച് നേരത്തെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ കരഭാഗത്തേക്ക് കയറിയിട്ടുണ്ട്. ഇപ്പോൾ ഉള്ള എല്ലാ ആനകളും പുഴയ്ക്ക് കരയിൽ കയറി. ഇനി ഒറ്റ ആനകളും പുഴയിൽ കുളിക്കുന്നില്ല കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് പുഴയിൽ നിന്ന് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവന്മാർക്ക് രണ്ട് പരിപാടിയാണ് മെയിനായിട്ടുള്ളത്. ആദ്യത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ മേത്തൊക്കെ കുറേ ചെളിയൊക്കെ തേച്ച് വയ്ക്കുക, അത് കഴിഞ്ഞിട്ട് തീറ്റ തിന്നുക. ഇതാണ് കേട്ടോ ഇവരുടെ മെയിനായിട്ടുള്ള പരിപാടി. അപ്പോൾ നേരത്തെ കുളിച്ച് കയറിയ ഒരുത്തൻ ഇവിടെ വന്ന് നിപ്പുണ്ട്. അവൻ ദാ തിന്നുന്നുണ്ട്. അതിനിടയ്ക്ക് മേത്തൊക്കെ കുറേ മണ്ണും ചെളിയൊക്കെ തേച്ച് പിടിപ്പിക്കുന്നുമുണ്ട്. ദാ ഇപ്പോൾ കയറിയ കൊമ്പനും ദാ മേത്ത് മൊത്തം ചെളിയൊക്കെ തേച്ച് പിടിപ്പിക്കുകയാണ്. ഞാനിത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ. ചിലപ്പോൾ വെറുതെ ഒരു വീഡിയോ ഇങ്ങനെ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവണമെന്നില്ല. ആന ഇങ്ങനെ വരുന്നു, കുളിക്കുന്നു, കയറിപ്പോകുന്നു, അത്രയായിരിക്കും ചിലപ്പോൾ മനസ്സിലാവുക. ഇപ്പോൾ നിങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, ഒരാന ചെയ്തത് എന്തോ അതുതന്നെയാണ് പിന്നെ ചെറിയ ആനകളൊക്കെ കണ്ട് പഠിക്കാനൊക്കെ ആയിട്ട് ശ്രമിക്കുന്നത്. അങ്ങനെ ഒരു വീഡിയോയിലൂടെ നമുക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ വളവളാന്ന് കിടന്നിങ്ങനെ പറയണത്. അപ്പോൾ വെറുതെ വേണമെങ്കിൽ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാം, അങ്ങനെ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ഒരുപാട് സംസാരിക്കണത്. അങ്ങനെ ഇപ്പോൾ നമ്മുടെ ആനകളെല്ലാം ആ ഒരു പുഴയുടെ നിന്ന് കയറിയിട്ട് പാറക്കൂട്ടത്തിൻ്റെ അവിടെ വന്നിട്ട് പുല്ല് തിന്നാണ്. ഈ ഒരു കാഴ്ച റോഡിൽ കൂടെ പോകുന്ന എല്ലാവർക്കും കാണാൻ പറ്റാവുന്ന രീതിയിലാണ് ഇപ്പോൾ ഇവന്മാർ നിൽക്കുന്നത്. പുഴ കിടക്കുമ്പോൾ കാണാൻ പറ്റുന്നുണ്ടെങ്കിലും പെട്ടെന്ന് ആളുകൾക്ക് മനസ്സിലാവണമെന്നില്ല. കാരണം ഓൾറെഡി പുഴയിൽ നിറച്ചും പാറയാണ്. അതിൻ്റെ ഇടയിൽ ഈ ആനകളിങ്ങനെ കിടക്കുമ്പോൾ പെട്ടെന്ന് ആദ്യമായിട്ട് കാണുന്ന ആളുകൾക്ക് മനസ്സിലാവണമെന്നില്ല. പക്ഷെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. ഇപ്പോൾ ഇവന്മാർ പാറയുടെ മേലെ കയറി നിന്നിട്ട് പുല്ല് തിന്നുന്നതുകൊണ്ട് എല്ലാവർക്കും കാണാവുന്ന രീതിയിലാണ് ആശാന്മാർ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത് കേട്ടോ. പക്ഷേ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇവർ അധികം നേരം നിൽക്കില്ല. കാരണം ഒരുപാട് ആളുകൾ ഇവരെ നോക്കി നിൽക്കുമ്പോൾ അവർക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ആവും. അപ്പോൾ ഇവർ വേഗം ഒന്നില്ലെങ്കിൽ കാടിനുള്ളിലേക്ക്, റോഡ് ക്രോസ് ചെയ്ത് കാടിനുള്ളിലേക്ക് പോകും. അല്ലാന്നുണ്ടെങ്കിൽ ഇവർ പുഴയിലേക്ക് വീണ്ടും ഇറങ്ങിപ്പോവും. ആരും കാണാൻ പറ്റാത്ത രീതിയിലൊക്കെ പോയി നിൽക്കും. ഈ ഇല്ലിക്കാടിനുള്ളിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരൊട്ടും കാണാൻ പറ്റില്ല. അപ്പോൾ അതാ നമ്മുടെ ആനകൾ പാറക്കൂട്ടത്തിൽ കൂടെ നടന്നൊക്കെ തിന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമായിരുന്നു ഇവിടെ നിന്നുള്ളൊരു വ്യൂ കാണാനായിട്ട്. പുഴ കിടന്നപ്പോൾ 3 പേരെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇപ്പം 4 പേരെയും നമുക്ക് ഒരുമിച്ച് കിട്ടിയിട്ടുണ്ട്. ഇവരിപ്പോൾ ഒന്നും മൈൻഡ് ചെയ്യാണ്ട് പുല്ല് തിന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവർക്ക് തന്നെ അറിയാം കുറച്ച് നേരം കഴിയുമ്പോൾ ഇവർക്ക് ആളുകളൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിട്ട് ഇവിടുന്ന് കയറി പോകേണ്ട വരുന്നു. അപ്പോൾ ഉള്ള സമയം കൊണ്ട് അവരെങ്ങനെയെങ്കിലും വയറ് നിറയ്ക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകളൊക്കെ കൂടുമ്പോൾ ഭയങ്കരമായിട്ട് സൗണ്ടൊക്കെ ഉണ്ടാക്കും. ആദ്യമായിട്ട് ആനേനെ കാണുന്നവർക്കൊക്കെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും. അപ്പോൾ ഭയങ്കര സൗണ്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇവർക്ക് ഭയങ്കര ഡിസ്റ്റർബൻസാണ്. നമ്മൾ എത്രത്തോളം സൈലൻ്റ് ആയിട്ടിരിക്കണോ അത്രത്തോളം വിഷ്വൽസ് നമുക്ക് കാണാനായിട്ട് പറ്റുള്ളൂ. ഒരുപാട് സൗണ്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ പെട്ടെന്ന് തന്നെ കയറിപ്പോകും. അവർക്ക് ഒട്ടും ഇഷ്ടമല്ല ഒരുപാട് സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. എൻ്റെ വീഡിയോയിൽ പലപ്പോഴും ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്നത് കൊണ്ടൊക്കെയാണ് ഒരുപാട് നേരം നമുക്ക് വിഷ്വൽസൊക്കെ കിട്ടുന്നത്. ഒരുപാട് ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആന ഭയങ്കര ദേഷ്യപ്പെട്ട് കയറി പോകുന്നത് നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അത് ഒരുത്തൻ അവിടെ നിന്ന് നോക്കാട്ടോ. ഇതുപോലെ തന്നെയാണ് എൻ്റെ വീടിൻ്റെ അടുത്ത് ആന വന്നപ്പോഴും വീടിന് തൊട്ട് ഫ്രണ്ടിൽ ആന വന്നപ്പോഴും നമ്മൾ അധികം ഒന്നും മിണ്ടാതെ സൈലൻ്റായിട്ട് നിന്നുകൊണ്ട് മാത്രമാണ് അത് വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കാതെ തീറ്റ തിന്നിട്ടത് കയറിപ്പോയത്. ഞാൻ അതിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ് ആന വന്ന് നിന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ഇടുമ്പോൾ പലപ്പോഴും വരുന്നൊരു കമൻറ്റാണ്, നിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലും ആന വരുമ്പോഴാണ് നിനക്ക് ആ ഒരു സങ്കടം മനസ്സിലാവുള്ളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ നമുക്കുണ്ടായിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലും ആന വന്ന് നിന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വലിയ ഒച്ചയും ബഹളമൊന്നും ഉണ്ടാക്കാത്തതുകൊണ്ട് അത് അങ്ങോട്ട് തിരിച്ചു പോയി. ഞാനതിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പം ഇതിൻ്റെ ഇടയിൽ രണ്ട് ആശാന്മാർ ഇവിടെ നിന്നിട്ട് പുല്ല് പറിച്ചിട്ട് കഴുകി തിന്നുന്നുണ്ട്. അത് വളരെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഇവന്മാർ കഴുകിയാണ് തിന്നണേന്ന്. അതിലാ രണ്ടാമത് നിൽക്കുന്ന ആന പുല്ലൊക്കെ പറിച്ചിട്ട് പതുക്കെ ആ വെള്ളത്തിൽ മുക്കി കഴുകി വൃത്തിയാക്കിയിട്ടാട്ടോ തിന്നുന്നത്. നമ്മളിവരെ ഒത്തിരി നാളിങ്ങനെ ശ്രദ്ധിച്ചൊക്കെ നടക്കണോണ്ടാണ് നമുക്ക് ഇവരുടെ ആക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നത്. നമ്മൾ ആദ്യമൊക്കെ ആയിട്ട് ആനേനെ കാണുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും പേടിയാവും. ഫസ്റ്റ് ടൈമൊക്കെ എനിക്ക് ആനേനെ കാണുമ്പോഴേക്ക് ഭയങ്കര പേടിയൊക്കെ ആയിരുന്നു. എന്നിട്ട് ഇപ്പോൾ പേടിയില്ല എന്നല്ല, നമ്മളതിൽ ലെൻസൊക്കെ ഉണ്ട്. അപ്പം അത്യാവശ്യം ദൂരെ നിന്നൊക്കെ എടുത്താലും നമുക്ക് ഇവരെ ക്ലിയർ ആയിട്ടുള്ള വിഷ്വൽസൊക്കെ കിട്ടും.
അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോ ഒക്കെ കണ്ടിട്ട് നിങ്ങളൊന്നും ഒരിക്കലും ആനയുടെ അടുത്ത് പോയിട്ട് വീഡിയോ കാര്യങ്ങൾ എടുക്കാൻ ശ്രമിക്കരുത്. മിക്കവരും വീഡിയോ എടുക്കുന്നത് അത്യാവശ്യം നല്ല ലെൻസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ അവരെത്ര ദൂരെ നിന്നാലും അവർക്ക് ഇതുപോലെ നല്ല നല്ല അടിപൊളി വിഷ്വൽസൊക്കെ കിട്ടും. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോ കാണുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളൊന്നും ആനയുടെ അടുത്ത് പോയിട്ട് നിന്നിട്ടല്ല എടുക്കുന്നത്. നമ്മൾ എത്രത്തോളം ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നോ അത്രത്തോളം നമുക്ക് നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആനേനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പരമാവധി ഡിസ്റ്റൻസിൽ നിന്നിട്ട് വേണം ആനേനെ നോക്കി നിൽക്കാനും ഒക്കെ. നമ്മുടെ സേഫ്റ്റി ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമാട്ടോ അവരെ നോക്കാവൂ, പ്രത്യേകിച്ച് ഈ ഒരു റൂട്ടിൽ യാത്ര ചെയ്യുന്നവർ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളിത്ര ഡിസ്റ്റൻസിൽ നിൽക്കുന്നത് കൊണ്ടൊക്കെ ആയിരിക്കാം ഇവരൊക്കെ ഒരു അക്രമ സ്വഭാവമൊന്നും ഇല്ലാത്തത്. നമ്മൾ ആനേനെ കാണുമ്പോൾ പെട്ടെന്നൊക്കെ വണ്ടിയൊക്കെ നിർത്തി ഇതിൻ്റെ മുമ്പിലൊക്കെ ഇറങ്ങി ചെന്ന് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ ഈ ഒരു വീഡിയോയിൽ നിൽക്കുന്ന പോലെ ആയിരിക്കില്ല നിൽക്കുക, നമ്മുടെ അടുത്തേക്ക് വന്ന് ആക്രമിക്കപ്പെടാനൊക്കെ ചാൻസ് ഉണ്ട്. ഇപ്പോഴാണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്. ഈ വൈൽഡ് ആനിമൽസിന് കാട്ടിൽ ഭക്ഷണം കിട്ടാത്തതും വെള്ളം കിട്ടാത്തതൊക്കെ ഒരു അവസ്ഥയൊക്കെ ഉള്ളതുകൊണ്ടാണ് അവർ നമ്മുടെ നാട്ടിലേക്ക് കൂടുതലായിട്ട് ഇറങ്ങുന്നത്. അപ്പോൾ ഈ ഒരു സ്ഥലമെന്നല്ല, വന്യമൃഗങ്ങളുള്ള ഏതൊരു സ്ഥലത്തേക്കൂടെ യാത്ര ചെയ്യുന്ന ആളുകളും എപ്പോഴും നമ്മുടെ സുരക്ഷ ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൂടി യാത്ര ചെയ്യുകയും ഇറങ്ങി നിൽക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. ഞാനിത് എല്ലാ വീഡിയോയിലൂടും ഇങ്ങനെ പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, എൻ്റെ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വരണമെന്ന് എനിക്കൊരു ചെറിയ ആഗ്രഹമുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഒട്ടുമിക്ക വീഡിയോയിലും ഞാൻ ഈ ഒരു സെയിം കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.